വാള ചെറുത്.
ചൂണ്ടയ്ക്ക് കിട്ടിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളോട് എന്നുള്ളത് വിഷ്ണുവാണ് കേട്ടോ. പിന്നെ ഈ ഷൂട്ട് നമ്മുടെ ആദ്യത്തെ ഷൂട്ടല്ല, പക്ഷേ ക്ലിയർ ഷൂട്ടുകൾ നോക്കി വലിയ കുഴപ്പമില്ലാത്ത ഷൂട്ട് നോക്കി ആദ്യം ആദ്യം ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ഷൂട്ടിലേക്ക് കിടക്കാം. വേഗം നിർത്തണം. ഇത് ഞാൻ ഒറ്റയ്ക്ക് വന്നൊരു ദിവസത്തെയാണ് കേട്ടോ. ഈ ഒരു ഷൂട്ട് മാത്രമേ ഉള്ളൂ. ഇതൊരു വാളയാണ്. ഞാൻ ശരിക്കും ഇത് എന്നാ വാഹ വല്ലതാണോ, ഒരു മുക്കാൽ കിലോ ഒരു കിലോ വരുന്ന വാഹയാണെന്നോർത്ത് ഇങ്ങനെ കുറേ നേരം നിന്നതിന് ശേഷം മാത്രം ഇതിനെ ഷൂട്ട് ചെയ്തു കേട്ടോ. ഈ ഷൂട്ട് അത്ര പക്ക ക്ലിയർ ഒന്നുമല്ല, ചെറുതായിട്ട് ക്യാമറ താന്നും പോയി. അത് കാരണം കുറേ പോർഷൻ ഇതിൻ്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു കിലോ ആ റേഞ്ചേ ഉള്ളൂ. അതാണ് ഞാൻ പ്രത്യേകം പിന്നെ വെയിറ്റ് ഒന്നും തൂക്കി കാണിക്കാത്ത കേട്ടോ. വാള വാള. ആ വാളയാ ചെറുത്,
ചൂണ്ടയ്ക്ക് കിട്ടിയാണോ?
അല്ല അമ്പ്. ഈ ഒരു ഷൂട്ട് മാത്രമേ വിഷ്ണുവിൻ്റെ ആകെ ഇച്ചിരി വലിയ കുഴപ്പമില്ലാതെ കിട്ടിയുള്ളൂ. ഞങ്ങൾ ഈ കരിമീൻ ഒരു തോട്ടി പൊങ്ങി നിൽക്കുന്നുണ്ട് ഉണ്ടായിരുന്നത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിന്ന് കാരണം ഷൂട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാണിച്ചേട്ടാ മീനെ. ഓക്കെ, ജി എൻ ഫോർട്ടി എന്ന് പറയുന്ന റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റീലാണ്, സ്മൂത്തുമാണ്. വിഷ്ണുവിൻ്റെ ഒരു ഷൂട്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഞാനത് ആദ്യത്തെ ആ പോർഷൻ ഇട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചത്. ഇഷ്ടം പോലെ നോക്കി ഇയാളെ നോക്കി ഇയാളെ കണ്ടോ. ഓക്കെ ഓക്കെ, ഉള്ളത് ഏറ്റവും ചെറുതിനാണ് തെറ്റി പിടിച്ചവൻ.
അതാ എൻ്റെ അല്ല ഉദ്ദേശിച്ചത്.
എന്തായാലും സാധനം കിട്ടിയില്ലേ? വേഗം വേഗം എടുത്തേ, അവിടെ സമയം കളയല്ലേ വെച്ചോണ്ടിരുന്ന. നമ്മൾ ഇപ്പം നല്ല വെയിലായ കാരണം മീനെ ഇടയ്ക്ക് നനച്ച് നനച്ചെടുക്കും കേട്ടോ. അതാകുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ വൈകുന്നേരം ആയാലും ഇരുന്നോളൂ. അല്ലെങ്കിൽ ഒരു ഉണക്ക മീനേക്കാളും കഷ്ടമാവും.
എടുത്തോടാ. ആടാ ആടാ വരും. ഓ ഇത് ഇത് ബിഗിനെ ഞാൻ കയറ്റി. ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ കയറ്റിന്ന്.
കൂടെ രണ്ടു മൂന്നെണ്ണം
പോയോ? അതാണ്ട
ഇത് കരിമീൻ
സൈസ്
വള്ളം കൂടി കാട്ടി കളഞ്ഞ
സൈസ് കരിമീൻ. ഓക്കെ കിട്ടി കിട്ടിയോടാ കരിമീൻ. കറക്റ്റ് അടി. ആ നമുക്കുള്ളതായിരുന്നു കേട്ടോ. അവൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ജിഷ്ണു ചേട്ടൻ എന്നെ അടിക്കാത്തതെന്ന് ചോദിച്ചു. ഏ
വയറാലാട്ടോ തുമ്പത്താണ്.
ഓക്കെ, ഒരു കൂടുമായിട്ടാണ് വരുന്നത്.
ഷോപ്പിങ്ങിന് വന്നായിരിക്കും.
തുമ്പത്തൊന്നുമല്ല, ഒരു ഇഞ്ച് അപ്പുറമാണ്. ക്രോസ് കയറിപ്പോയി. ഈ ഷൂട്ടൊക്കെ ക്യാമറ കണ്ടമാനം താന്നായിരുന്നു. നമ്മൾ ഈ സ്കൂട്ടറെ യാത്ര ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് ചെല്ലുന്നൊരു സമയത്തെ ചിലപ്പോൾ ഇതിൻ്റെ പോഷൻ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറും. നമ്മൾ രണ്ടാമത് ഷൂട്ട് ചെയ്യാൻ നേരത്തെ ഇത് ശ്രദ്ധിക്കുകയല്ല, അതാ പ്രശ്നം വരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്തേക്കാം. അങ്ങോട്ട് താല്പര്യം ഉള്ളവർക്ക് ജോയിൻ ചെയ്യാം. സ്ലിംഗ് ഷോട്ട് ടൈപ്പ് fishing മാത്രമേ ഉള്ളൂ.
രക്ഷപ്പെട്ടു കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിൻ്റെ കാര്യത്തിന് വേണ്ടി മെസ്സേജ് അയക്കാവേ. സ്ലിംഗ് ഷോട്ട് ടൈപ്പ് അത്യാവശ്യം ഡാർട്ടും റബ്ബറും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. വേണ്ടവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ഇട്ട് തരാം.
പിന്നെ നിനക്ക് എവിടെ നിന്നാണ് ഇത്ര ചെറിയ മീനൊക്കെ കിട്ടി?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും
ഒരെണ്ണത്തിന് ഞാൻ പിടിച്ചോളൂ കേട്ടോ.
ഇത് മറ്റേ അടിച്ചിട്ട് കൊണ്ടതല്ലേ, രണ്ടാമത് അടിച്ചെടുത്ത്.
ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.